ഈ ഒരു ഫോട്ടോ വളരെ യാദർശികമായിട്ടാണ് കണ്ടിട്ടുള്ളത്. കണ്ട സമയത്ത് തന്നെ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഫോട്ടോയിൽ ആരാണ് ഉള്ളത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നമ്മുടെ nk premachandran സന്തോഷത്തോടു കൂടിയിട്ട് ഉച്ചഭക്ഷണം കഴിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ ഈ കാണുന്നത്. modi വിരുദ്ധ ചേരിയിലെ ആദ്യ സെൽഫ് ഗോളാണ് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ കെ- പ്രേമചന്ദ്രനൊക്കെ നമ്മുടെ kerala ത്തിൽ നിന്ന് എന്താണ് നിരന്തരം വിളിച്ചു പറയാറുള്ളത്? narendra modiയെ കുറിച്ച് ഫാസിസ്റ്റാണ്, ഏകാധിപതിയാണ്, സ്വേച്ഛാധിപതിയാണ്, ആധുനിക ഹിറ്റ്ലറാണ് എന്നൊക്കെയാ നിരന്തരം പ്രേമചന്ദ്രൻ വിളിച്ചു പറയാറുള്ളത്. പക്ഷേ പ്രേമചന്ദ്രൻ narendra modiക്കൊപ്പം എത്തിയ സമയത്ത് ബഹുമാനത്തോടു കൂടിയിട്ട്, ഭവ്യതയോട് കൂടിയിട്ട്, സ്നേഹത്തോടു കൂടിയിട്ട്, അതും narendra modiക്ക് അരികിൽ തന്നെ ഇരുന്നു കൊണ്ട് കുളിരേകിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. അല്ല, ഏകാധിപതിയും സ്വേച്ഛാധിപതിയും ഈ പറഞ്ഞ ആധുനിക ഹിറ്റ്ലറൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ഇതുപോലെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുക? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹിറ്റ്ലറുടെ കാലത്ത് ഹിറ്റ്ലർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞ ഒരാൾക്ക് ഹിറ്റ്ലർക്കൊപ്പം ഫുഡ് കഴിക്കാൻ സാധിക്കും? ഒക്കെ പോട്ടെ, ആ രാജ്യത്ത് എവിടെയെങ്കിലും സ്വന്തം വീട്ടിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ? പക്ഷേ nk premachandran അതൊക്കെ സാധിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കൂട്ടരുണ്ടല്ലോ, മീഡിയ വണ്ണ്. nk പ്രേമചന്ദ്രനൊക്കെ ഫാസിസ്റ്റ് പോരാളിയായിട്ട് ഏകാധിപത്യത്തിനെതിരെ നിരന്തരം ശബ്ദിക്കുന്ന ഈ nk പ്രേമചന്ദ്രൻ്റെയൊക്കെ നിരന്തരം സപ്പോർട്ടർമാരാണല്ലോ ഈ മീഡിയ വണ്ണൊക്കെ. മീഡിയ വണ്ണിന്റെ സ്വന്തം രാജ്യം ഏതാണ്? ഖത്തർ. ആ ഖത്തറിലെ രാജാവിനെതിരെ എന്തെങ്കിലും ഒന്ന് വിമർശിച്ച ഒരാൾക്ക് രാജാവിന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ സാധിക്കും? ഒക്കെ പോട്ടെ, ആ രാജ്യത്ത് നിൽക്കാൻ സാധിക്കുമോ? തല നിലത്തുകൂടെ അങ്ങ് ഉരുളില്ലേ? അപ്പോ ഖത്തർ ആരാധകന്മാരും അത് മനസ്സിലാക്കുക. അതേസമയം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാജ്യത്തിന് കാണിച്ചിട്ടുള്ള ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ മഹത്തരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള കാഴ്ചയാണിത്. അതായത് പ്രധാനമന്ത്രി narendra modi രാജ്യത്തുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ച് ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതിൽ വളരെയധികം ഭവ്യതയോട് കൂടിയിട്ട് നിരന്തരം ഫാസിസത്തിനെതിരെ ശബ്ദിക്കുന്ന nk premachandran ഇരിക്കുന്നത് കണ്ടാൽ, ഇരുന്ന് ഭവ്യതയോട് കൂടിയിട്ടുള്ള ആ നോട്ടമൊക്കെ കണ്ടാൽ ആരായാലും ഒന്ന് പൊട്ടിച്ചിരിക്കില്ലേ? kerala ത്തിലെ സകല ആളുകളോടും പറയാനുള്ളത്, ഈ nk പ്രേമചന്ദ്രന്മാരൊക്കെ തന്നെ നമ്മുടെ kerala ത്തിൽ വന്നിട്ട് ഫാസിസ്റ്റാണ്, ഏകാധിപതിയാണ്, സ്വേച്ഛാധിപതിയാണ്, ആധുനിക ഹിറ്റ്ലറാണ് എന്നൊക്കെ പറയുന്നത് അവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ഈ ഫോട്ടോ അവർ പറഞ്ഞതിനൊക്കെ തന്നെ ഉത്തരം നൽകും. ഈ nk premachandranഒക്കെ അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പാണ് എന്ന് ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? മോദിയുടെ അടുത്തെത്തിയിട്ട് ഫാസിസത്തിന്റെ ഫാ പോലും മിണ്ടുന്നില്ല. മറിച്ച് ആരാധനയോട് കൂടിയിട്ട് ഭവ്യതയോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ്. ഒരു അത്രക്കും നിങ്ങൾ തന്നെ കണ്ടില്ലേ ആ ഒരു ഫോട്ടോ, എത്ര ബഹുമാനത്തോടെയാണ് നിൽക്കുന്നത്. ഞാൻ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് പോയി നോക്കി, അവിടെ ഒന്നും ഈ ഫോട്ടോ ഇട്ടിട്ടില്ല. ഈ ഈ ഒരു സമയം വരെ ഒരു ഫോട്ടോ പോലും ഇട്ടിട്ടില്ല. പകരം കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം സംസാരിക്കുന്നുമുണ്ട്. നമ്മുടെ kerala ത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ഈ nk premachandran എന്നൊക്കെ സകല ആളുകളും തിരിച്ചറിയുക.